ഹർവിയോട് നീ ആയുസ്സിൽ ദൈർഘ്യമുള്ള ദീർഘയാത്ര ചെയ്യുന്ന ആളായിരിക്കുമെന്ന് ഷെയ്ഖ് അരുളി. 137 വർഷം ജീവിച്ചു. ദൂരസ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി. അലി പറയുന്നു, ഗുരു ഹീത്തി ഷെയ്ഖിന്റെ സദസ്സിൽ എത്തിച്ചു. ഇതെന്റെ കുട്ടിയാണ്. ഉടനെ ധരിച്ചിരുന്ന വസ്ത്രം ധരിപ്പിച്ചു. ഓ അലി, താങ്കൾ ആരോഗ്യത്തിന്റെ പുടവയാണ് അണിഞ്ഞത്. പിന്നീട് രോഗമോ വേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. ബിഷിർ ഉദ്ധരിക്കുന്നു, 13 വർഷം ഷെയ്ഖിന് സേവനം ചെയ്തു. ധാരാളം അസാധാരണ സംഭവങ്ങൾ ദർശിച്ചു. ചികിത്സകർ ഒഴിവാക്കിയ രോഗികൾക്ക് ദുആ ചെയ്ത് ശരീരത്തിൽ സ്പർശിക്കും. ഉടനെ രോഗി എഴുന്നേൽക്കും, സുഖമാകും. ഖാദിമിനോട് പറഞ്ഞു, മൂസലിൽ പോവുക, ധാരാളം സന്താനങ്ങൾ പിറക്കും. ആദ്യ കുട്ടി പണ്ഡിതനായ മുഹമ്മദ് ആയിരിക്കും. അലി എന്നയാൾ പഠിപ്പിക്കും. 7 വയസ്സിൽ ഹാഫിളാകും. 94 വർഷവും 1 മാസവും 7 ദിവസവും നീ ജീവിക്കും. ഇർബലിൽ ആരോഗ്യവാനായി മരിക്കും. മകൻ പറയുന്നു, ഷേഖ് പറഞ്ഞത് പുലർന്ന് കല ഇത്. പരിധികളില്ലാതെ കിട്ടുന്ന സഹായത്തിന് പരിമിതികളും ഇല്ല. വേണ്ടുവോളം നൽകും. സ്നേഹിച്ചിരിക്കുന്നവർക്ക് കാലം അത് തന്നെയായിരിക്കും മിച്ചം.